ഹായ്, നമുക്കിന്നൊരു ഞണ്ട് കറി വെച്ചാലോ? അതിനെ പറ്റിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ പറയാം. ബാ. ഫസ്റ്റ് തന്നെ നമ്മൾക്ക് എണ്ണ വേണം, പിന്നെ ഉപ്പ് വേണം, കുരുമുളക് വേണം, മഞ്ഞപ്പൊടി വേണം, മുളക് പൊടി വേണം, മല്ലിപ്പൊടി വേണം, മസാലപ്പൊടി വേണം, വേപ്പില വേണം, ഇഞ്ചി വേണം, പിന്നെ വെളുത്തുള്ളി വേണം, പച്ചമുളക് വേണം, സവാള വേണം, പിന്നെ രണ്ടും വേണം. അപ്പം നമുക്കിവിടെ ഒരു രണ്ടേ അത് ഈ കുഞ്ഞിച്ചട്ടിയിൽ തികയും. അപ്പം നമ്മളാണ് ഇത് കുഞ്ഞിച്ചട്ടി എടുത്ത് നമുക്കിത് ഇതിലോട്ട് മാറ്റാം. അപ്പം നമ്മൾ ഇതിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഞണ്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഞണ്ട് വേവിക്കണം. അതിനെ പറ്റിയുള്ളതാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. മഞ്ഞപ്പൊടി, ഉപ്പ്, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് ചതച്ചത്. ഇനി നമുക്ക് ഇതിലോട്ട് നമുക്ക് ഈ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കാം. നമുക്ക് പച്ചമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം നന്നായിട്ട്. അപ്പം നമ്മളെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടപ്പത്തോട്ട് വെക്കാം. ഇവിടെ നമ്മ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളിവിടെ തീ കത്തിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അവ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ ഞണ്ട് ഇളക്കിയിട്ടുണ്ട്, ഇളക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് എണ്ണ ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ ഞണ്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബൗളിലോട്ട് മാറ്റാം. മമ്മി ഒന്ന് മാറ്റിത്തരുമോ? അങ്ങനെ നമ്മൾ ഈ ബൗളിലോട്ട് നമ്മൾ ഞണ്ടാക്കി തന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഈ ബൗളിലോട്ട് എണ്ണ ഇട്ട് കൊടുക്കാം. എണ്ണ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ടിട്ടുണ്ട്. സവാള ഇട്ടിട്ടുണ്ട്. വേപ്പില ഇടാം. മിക്സ് ചെയ്യാം. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളിവിടെ ഇതിളക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഉപ്പിട്ടിട്ടുണ്ടായി. ഇപ്പം സവാളയും വേപ്പിലയും എണ്ണ ഇട്ടുകൊണ്ട് നമ്മൾ കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഇടട്ടെ.
ഇട്ടിട്ടുണ്ട്. ഒന്ന് ഇളക്കി, നമ്മൾ ഇളക്കി നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. ഞണ്ട് കറിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. ആർക്കാ ഇഷ്ടമില്ലാത്ത? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിങ്ങനെ കുക്ക് ചെയ്യാൻ പണ്ടേ എനിക്ക് ആഗ്രഹമുണ്ടായി. അങ്ങ അങ്ങനെ ഞാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ചാണ് ഇങ്ങനെ കേട്ടോ. നിങ്ങൾക്ക് ഞണ്ട് ഫ്രൈ തിന്നിട്ടുണ്ടോ? ഞാൻ ഇതുവരെ തിന്നിട്ടില്ല. ആ നമ്മളിവിടെ ഞണ്ട് കറി ഉണ്ടാക്കുകയാണ്. നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത് ഞണ്ട് കറിയാണ്, ഞണ്ട് ഫ്രൈ ആണെന്ന് ആരും വിചാരിക്കരുത് കേട്ടോ. ആദ്യം ആദ്യം വീഡിയോ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായി ഇത് ഞണ്ട് ഞണ്ട് കറിയായിരുന്നേ. അപ്പോൾ ഞാൻ അടിപൊളി കുക്കിംഗ് ആയിട്ട് വീണ്ടും വരും. അപ്പോൾ നിങ്ങൾ എൻ്റെ കുക്കിംഗ് ചാനലിൽ ഒന്ന് ലൈക്ക് അടിക്കുക, തൊട്ടടുത്തുള്ള ബെല്ലും പിന്നെ സബ്സ്ക്രൈബ് ഒന്ന് അടിക്കുക. മിക്സ് ചെയ്യണ സമയത്ത് എനിക്ക് കൊതി വന്നിങ്ങനെ ഇതിൽ കൂടി ഞണ്ട് കൂട്ടി തിന്നണം. എൻ്റെ പൊന്നോ, ഇതിലോട്ടൊന്ന് നോക്കിയേ. എൻ്റെ അമ്മേ, വായന്ന് വെള്ളം വന്നു. എ- എൻ്റെ വയറ് പറയാണ് വേഗം ഉണ്ടാക്കി തന്നു. വയലൊക്കെ കപ്പൽ ഓടിക്കൊണ്ടേ ഇരിക്കാണ്. എൻ്റെ അമ്മേ. നമ്മളിവിടെ ഇത് പൊടിയൊക്കെ ഇവിടെ പിടിച്ചിട്ടുണ്ട് സവാളക്ക്. ഞങ്ങൾക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ക്രാബ് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ദാ ഇതിലോട്ട് നമ്മൾ ക്രാബ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. എൻ്റെ അമ്മേ, ക്രാബ് ഇട്ടപ്പോഴാണ് ഒരു മണങ്ങാട്ടടിച്ച. ഷോ, എന്താണല്ലേ. അപ്പോൾ ഇവിടെ ടേസ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഞണ്ട് കറി ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഞണ്ട് മൊത്തം ഇതിലോട്ടിടണം. മമ്മി ഒന്നിട്ട് തരുമോ? ഉം, നല്ല മണം. അപ്പോൾ നമ്മുടെ ഇവിടെ ഞണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൈ കൊണ്ട് നിർമ്മി എൻ്റെ കൈ കൊണ്ടുണ്ടാക്കിയ ഞണ്ട് കറി.
അപ്പൊ ദാ ഇവിടെ ഞണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഉം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെ കൊതി വരുത്താനല്ലോ കേട്ടോ ഞാൻ ഇങ്ങനെ നിന്നുന്നെ.
കണ്ടാ എനിക്ക് കൊതിയാ.
ഉം. അടിപൊളിയായിട്ടുണ്ട്. ഈ ഞണ്ട് ഈ വെള്ളത്തിൽ നിന്നാ കിട്ടിയ വെള്ളത്തിലെ ഞണ്ടാണ് ഈ ചട്ടി നിൽക്കുന്നത് കേട്ടോ. ഉം. ഈ വെള്ളത്തിലുള്ള ഞണ്ടാണ് ഞാനിപ്പോ കറി വെച്ച് തിന്നുന്ന. പക്ഷെ എൻ്റെ അമ്മേ, നല്ല ടേസ്റ്റ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഞണ്ട് കറി എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കുന്നത്. ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ വീണ്ടും വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.